പ്രിയ പ്രേക്ഷകരെ, happy Christmas, happy new year 2025. Pushpa എന്ന ചിത്രത്തിൻ്റെ അണിയറയിൽ എത്രമാത്രം തൊഴിൽ നൽകുന്നു, അല്ലെങ്കിൽ ഒരു വ്യവസായം എത്രമാത്രം തൊഴിൽ നൽകുന്നു എന്ന് പറയുന്ന എപ്പിസോഡിൻ്റെ കണ്ടിന്യൂസാണ്, അടുത്ത പാർട്ടാണ്. ഞാൻ കഴിഞ്ഞ പാർട്ടിൽ കൊടുത്ത തൊഴിൽ ഏതൊക്കെ മേഖലയിൽ, story, screenplay, dialogue direction Sukumar, camera Miroslav Brozek, music Devi C Prasad, background scoring Sam GS, editing Naveen Nooli, ഗാനരചന song writing Chandrabose, art direction Ramakrishna and Monica Nigogre. ഇത്രയും ദൂരം വരെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ആർട്ട് ഡയറക്ഷൻ വരെ എത്തിയപ്പോൾ എത്ര പേര് കോടീശ്വരന്മാരായി, എത്ര പേര് ലക്ഷപ്രഭുക്കളായി, എത്ര കുടുംബങ്ങളിൽ ഈ കാശ് ചെന്നെത്തി എന്ന് എൻ്റെ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ. ഇത്രയും പേരായപ്പോൾ തന്നെ ഏകദേശം 2000 പേർക്കടുത്ത് തൊഴിലായി കഴിഞ്ഞു ഏകദേശം. ഇനിയാണ് വരണത്. ഇനി ഇങ്ങനെ വരെയാണ്, നിങ്ങളിങ്ങനെ റൗണ്ട് ചെയ്തെടുക്കണം. ഒരു പ്രോജക്റ്റ് നടക്കുമ്പോൾ എത്ര ഇടത്താണ് ഈ പൈസ ചെന്നിറങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 1000 കോടി ഡോളറിൻ്റെ പ്രോജക്റ്റുകൾ ഇവിടെ ഉണ്ടാവണം. അപ്പം ഇനി ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും വലിയ വലിയ പ്രോജക്റ്റുകൾ ചെയ്യുന്ന, അല്ലെങ്കിൽ തന്നെ ചെറുതും വലുതുമായിട്ട് എപ്പോഴും പ്രോജക്റ്റുകൾ ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാകുന്നതിൻ്റെ ഗുണം, അങ്ങനെ ഉണ്ടാകുമ്പോൾ ഗുണമാർക്കാണ്? അവർക്ക് മാത്രമല്ല, നമ്മളെ നാട്ടിനാണ്. നാട്ടിലോട്ട് വരണം. നഖശിഖാന്തം കൂതറ. എന്താണ്? ഞാൻ വീണ്ടും എല്ലാം തീരണവരെ ഞാൻ ഈ വാക്ക് ഉപയോഗിക്കും. കൂതറ. എന്താണ് കൂതറയുടെ എഫക്റ്റ് എന്ന് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ എപ്പോഴും ഉണ്ടാവും. ആ ഒരൊറ്റ വാക്കിന് എന്നെ എനർജി തന്നു, എനിക്ക് ഭയങ്കര എനർജിയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇനി ഉണ്ടാവും. ഓരോന്നിൻ്റെ പിന്നിൽ ഞാൻ ഇതുപോലെ വന്നിരുന്ന് നിങ്ങളെ മുമ്പ് തെളിയിച്ചു തരും. നിങ്ങളെ മുമ്പ് തെളിയിക്കുകയല്ല, നിങ്ങളെ മുമ്പ് പറയും. നിങ്ങൾക്ക് വേണമെങ്കിൽ കേൾക്കാം. ശരി, ഇത്രയും പറഞ്ഞതിന് ശേഷം അടുത്തിരി പോണത് സൗണ്ട് ഡിസൈനിങ്, ശബ്ദമിശ്രണം. കഥാപാത്രത്തെ നിങ്ങൾക്ക് ആർക്കും ഞാൻ പറഞ്ഞു തരണ്ട. ഓസ്കർ ഇന്ത്യയെ കൊണ്ടുവന്ന ആളാണ് ഈ മേഖലയിൽ, റസൂൽ പൂക്കുട്ടി. അപ്പോൾ അദ്ദേഹം, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഓസ്കർ ഇന്ത്യയെ കൊണ്ടുവന്നു എന്ന് ഉള്ളത് മാത്രമല്ല, വളരെ പോപ്പുലറായ, വളരെ ടെക്നോളജിയെക്കുറിച്ച് അറിയാമെന്നുള്ളൊരു മനുഷ്യനെ നിങ്ങൾക്ക് 25 ലക്ഷം രൂപയ്ക്കോ 50 ലക്ഷം രൂപയ്ക്കോ സിനിമയിൽ പിന്നെ സൗണ്ട് ഡിസൈനിങ്ങിന് കിട്ടുമോ? എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു CR എങ്കിലും വാങ്ങിയിട്ടുണ്ടാവും. അയാളുടെ ശമ്പളം മാത്രം ഒരു CR വാങ്ങിയിട്ടുണ്ടാവും കുറഞ്ഞത്. അപ്പോൾ ഒരു കോടീശ്വരൻ കൂടെ ജനിക്കുകയാണ് ഒറ്റ സിനിമയിലാണ്. ഇങ്ങനെ എത്രയോ പടം.
ഞാൻ ഒരേ ഒരു സിനിമയുടെ കാര്യം പറയണുള്ളൂ, ഇപ്പോൾ അതേ പറയണുള്ളൂ. പുഷ്പ ഒരു കോടീശ്വരനെ കൂടെ ജനിപ്പിച്ചു. ഈ ശബ്ദമിശ്രണം ചെയ്യണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മ്യൂസിക് ഡയറക്ഷനേ ആയുള്ളൂ, ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ്ങും ആയി, ഇത് ഉണ്ടാക്കിയതേ ഉള്ളൂ. ഇതിനെയെല്ലാം തന്നെ സിനിമയ്ക്ക് അനുയോജ്യമായ രീതിയിൽ ഏറ്റക്കുറച്ചിൽ വരുത്തണം. ആ സീനിനനുസരിച്ച് ഇതെല്ലാം നമുക്ക് കൊണ്ടുവരണം. പ്ലേ ബാക്ക് സ്കോറിങ് ആയാലും ഇതെല്ലാം തന്നെ ഇവരുടെ കയ്യിലാണ്. അതാണ് അതിനെ മിക്സ് ചെയ്യുക എന്ന് പറയും. എവിടെ യൂസ് ചെയ്യണം, എവിടെ അത് ഇതാക്കണം, അതിനെ എങ്ങനെ കൂട്ടണം, എവിടെ കുറയ്ക്കണം, അതിന് വേറെ കഴിവ് വേണം. ഞാൻ പറഞ്ഞില്ലേ, അത്രയും എല്ലാത്തിനും നല്ല ഭാവനയും ഐഡിയയും വേണം. അല്ലാത്ത ഒരാൾക്കൊന്നും ഈ മേഖലയിലൊന്നും പണിയെടുക്കാൻ പറ്റൂല. നമ്മളൊരു മെഷീനിൽ പെർമനൻ്റായിട്ട് കൊടുത്തിട്ട് ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ട് വരുമ്പോലല്ല, അതൊരു മെഷീനിൽ പെർമനൻ്റായിട്ട് നിങ്ങൾ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തു, അതിൻ്റെ കണക്ക് പറഞ്ഞു ക്ലിയർ ചെയ്ത് അതത് റൊട്ടേറ്റ് ചെയ്ത് വെക്കൊണ്ടേയിരിക്കും. ഇതങ്ങനെയല്ല, ഒരു ചിത്രത്തിനുള്ളതല്ല അടുത്ത ചിത്രത്തിന്. ഇതിനൊക്കെ തലച്ചോറുള്ളവർക്ക് മാത്രം പണിയെടുക്കണ മേഖല. ഈ തലച്ചോറുള്ളവരെയാണ് നഖശികാന്തം നിങ്ങൾ എതിർക്കണത്. അങ്ങനെയുള്ളവരാണ്. അപ്പോൾ ശബ്ദമിശ്രണം. അപ്പോൾ ഒരു കോടീശ്വരൻ ജനിച്ചു. ഇനി ഈ ശബ്ദമിശ്രണം ചെയ്യണമെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കണ പോലെ വല്ലയിടത്തുനിന്നും ഡൗൺലോഡ് ചെയ്തൊന്നും എടുക്കാൻ പറ്റൂല. നിങ്ങൾക്ക് അതിനകത്തൊരു കിളിയുടെ സൗണ്ട് കേൾക്കണമെങ്കിൽ ഇവർ ഇതിൻ്റെ എക്യുപ്മെൻസുകൾ, അതായത് കോടിക്കണക്കിൻ്റെ വിലയുള്ള എക്യുപ്മെൻസുമായിട്ട് പോയി എടുത്തുകൊണ്ട് പറഞ്ഞതാണ്. പുഴയുടെ സൗണ്ട്, ഇത് ഞാൻ എളുപ്പം പുഴയെന്നൊക്കെ പറയണതല്ല, കാറ്റ്, എല്ലാ ഡിജിറ്റലിൽ AI ഇങ്ങനെ ഹൂ എന്ന് അടിച്ച് ഉടനെയൊന്നുമല്ല. ഈ നിങ്ങളിപ്പോൾ ഉടനെ അങ്ങ് പറയാം മറ്റത് അല്ല, ഇത് എടുത്തതിന് ശേഷം അതിലോട്ട് മാറ്റിയിട്ട് പടത്തിന് വേണ്ട രീതിയിൽ അതിനെ ബൂം ചെയ്യിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിനെല്ലാം അസിസ്റ്റ് വേണം. ആലോചിക്കണേ, ഇദ്ദേഹത്തിന് 2 അസിസ്റ്റ് ഉണ്ടാവും മിനിമം. അവരുടെ ശമ്പളം ഈ ഞാൻ പറഞ്ഞ പോലെ 10 to 20 ലക്ഷം രൂപ വരും. പിന്നെ ഈ ഇവർക്കൊരു വലിയൊരു യൂണിറ്റ് വേണം, ഇതെല്ലാം റെക്കോർഡ് ചെയ്തെടുത്ത് സൂക്ഷിക്കുക. ഇതെല്ലാം റെക്കോർഡ് ചെയ്തിട്ട് ഡാറ്റയായിട്ട് ഇദ്ദേഹം സൂക്ഷിച്ചിട്ടുണ്ടാവും. പിന്നെ സിനിമയ്ക്ക് അഡീഷണൽ വേണമെങ്കിൽ പോയി ചിത്രീകരിക്കും, വീണ്ടും എടുക്കും. ഇതൊക്കെ നിങ്ങൾ രാത്രി നിങ്ങൾ കേൾക്കുന്ന കിളിയുടെ നോയ്സ് പോലും നിങ്ങൾ ഈ പറയുന്ന ക്ലിക്ക് എന്ന് പറഞ്ഞൊന്നും ഉണ്ടാക്കണതല്ല. ഇവർ നൈറ്റ് ഇതിൻ്റെ എക്യുപ്മെൻസുമായിട്ട് എവിടെ നിന്നാണോ ഷാർപ്പ് സൗണ്ട് കിട്ടുന്നത് അതിനെ പോയി എടുത്ത് ഇതിനെ ആക്കി സിസ്റ്റത്തിലാക്കിയിട്ടിട്ട് ഇതിലോട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഒരു യൂണിറ്റ് കൊണ്ട് ഏതോ താഴ്വരയിൽ പോയി കിടന്നിട്ട് അത് അതിനെ അതിൻ്റെ നോയ്സ് എടുത്ത് കൊണ്ടുവന്ന് ഇവരതിനെ വേണ്ട രീതിയിൽ ഡിജിറ്റലൈസേഷൻ ചെയ്ത് ഇതിനകത്തോട്ട് ആക്കണേന്ന്. അതൊക്കെ വളരെ ഭാവന വേണം. അത് സീനിനനുസരിച്ച് വരണം. അതാണ് പ്രശ്നം. സൗകര്യമുള്ളിടത്തൊക്കെ കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ അതിനൊക്കെ ബ്രില്യൻ്റായി വേണം, അതിനുള്ള എക്യുപ്മെൻറ്റ്സ് വേണം. ആ വകയിൽ കുറഞ്ഞത് 25 പേർക്ക് തൊഴിലാവും. അതിൽ റസൂൽ പൂക്കുട്ടി കോടീശ്വരനായി. ഒറ്റപ്പടം 1 കോടി. ഇപ്പോൾ അവൻ്റെ ആസ്തി 100 കോടിയെങ്കിലും കാണും.
1 കോടിയായി. അവൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാൻ 2 പേരോ 3 പേരോ ഉണ്ടാവും. ആവറേജ് 10 to 20 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലോട്ട് ചെല്ലണം. പിന്നെ ഇതിനൊരു വലിയ ഒരു യൂണിറ്റ് റൺ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഡ്രൈവർ, അതിൻ്റെ പിന്നെ എക്യുപ്മെൻറ്റ്സ് മെയിൻറ്റെയിൻ ചെയ്യണ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, അതൊരു യൂണിറ്റായിട്ട് റൺ ചെയ്യും അവർക്ക് എല്ലാ എക്യുപ്മെൻറ്റ്സും കൂടെ. അതിനും അയാൾക്കും അവർക്കും ആവറേജ് 2 to 5 ലക്ഷം രൂപയൊക്കെ ആവറേജ് ഒരു പ്രോജക്റ്റ് കഴിയുമ്പോൾ അവർ അക്കൗണ്ടിലോട്ട് ചെല്ലും. 10ഓ 50ഓ ദിവസത്തെ പ്രോജക്റ്റ് ആണെങ്കിൽ. അപ്പോൾ എല്ലാം കൂടെ അതിൽ തന്നെ ഒരു 10-35 പേർക്ക് തൊഴിലായി. പിടികിട്ടിയല്ലോ, മനസ്സിലാവണല്ലോ തൊഴിൽ. ഇവിടെ ഒരു കോടീശ്വരൻ ജനിച്ചു എന്ന് പറയാണ്. ഇനി അടുത്തതിലോട്ട് ഞാൻ പോകാം. അടുത്തതിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയാൽ മതി. അടുത്തത് ഞാൻ പറയുന്നത് ഇതിൻ്റെ ഞാൻ എഴുതി വച്ചിരിക്കുന്ന ഓർഡറോടെ പറയുകയാണ്. അപ്പോൾ അത് പറയാം കോറിയോഗ്രാഫി. കോറിയോഗ്രാഫി എന്ന് പറയുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമായിരിക്കും, നൃത്ത സംവിധാനം. നിങ്ങൾ ആരെങ്കിലും ഒന്ന് ഡാൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. നിങ്ങൾ വീട്ടിൽ കിടന്ന് ചുമ്മാ ചാടണതല്ല, വെള്ളം അടിച്ചുകൊണ്ട് ഹോട്ടലിനകത്ത് കിടന്ന് ചാടണതല്ല, നിങ്ങളുടെ സൗകര്യത്തിന് എവിടെയെങ്കിലും ഗാനമേള കിടക്കുമ്പോൾ കാണണതല്ല. അങ്ങനെ ഉള്ളവർക്കൊന്നും ഇതിൽ കോറിയോഗ്രാഫിയിൽ അവിടെ ഡാൻസ് ചെയ്യാൻ പറ്റൂല. പാട്ടുകൾ ചെയ്തിരിക്കണേന് ഒരു കണക്കുണ്ട്, റിതം, ഒരു താളമുണ്ട്. ആ താളത്തിനനുസരിച്ചാണ് ഇവർ കോറിയോഗ്രാഫി സെറ്റ് ചെയ്യണത്. ഒന്ന്. ഇനി രണ്ടാമത്, ഈ കോറിയോഗ്രാഫി താളത്തിനനുസരിച്ച് സെറ്റ് ചെയ്താലും വെറുതെ സിനിമയിൽ സെറ്റ് ചെയ്യാൻ പറ്റൂല. സീനിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റൂ. സീൻ കഥാപാത്രത്തിനനുസരിച്ച് സെറ്റ് ചെയ്യണം. അതിൽ പുഷ്പ ലോക്കലിലോട്ട് പോകുമ്പോൾ ലോക്കല്, പുഷ്പ റിച്ചായിട്ട് കാണിക്കുമ്പോൾ റിച്ചിൽ, പിന്നെ പുഷ്പ വേറെ ഏതെങ്കിലും ഡുവേറ്റിൽ പോകുമ്പോൾ അങ്ങനെ. ഇത് പുഷ്പയെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറയണത്, ഞാൻ അത് പറഞ്ഞു. ഇനിയിപ്പോൾ വില്ലൻ ഇപ്പോൾ വയലൻസിൽ ഒരു ഡാൻസ് ചെയ്യണമെങ്കിൽ അത് സിറ്റുവേഷൻ അനുസരിച്ച് ക്രിയേറ്റ് ചെയ്യണം. മനസ്സിലായോ? ഒന്ന്, അതിൻ്റെ റിതം കൃത്യമായിട്ട് പിടികിട്ടണം. ആ റിതത്തിനനുസരിച്ച് ചിട്ടപ്പെടുത്തണം. ആ ചിട്ടപ്പെടുത്തുന്നത് സീനിനനുസരിച്ചായിരിക്കണം. ഇനി ഇതും കൊണ്ട് തീരുമോ? റിപ്പീറ്റേഷൻ വരാൻ പാടില്ല സ്റ്റെപ്പിന്. റിപ്പീറ്റേഷൻ ആവശ്യമുള്ളിടത്തേ വരാവൂ. അതിനുവേണ്ടി ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റെപ്പുകൾ കണ്ടുപിടിക്കണം. അപ്പോൾ ഒരു സാധാരണ ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണിയാണത്. ഇനി ഇതും തീർന്നില്ല. ഇതെല്ലാം ഫ്രെയിമിൽ നിൽക്കണം, ഫ്രെയിമിൽ നിൽക്കണം, ക്യാമറ ആംഗിളിൽ നിൽക്കണം, ലൈറ്റിൽ നിന്ന് ഔട്ട് പോകാൻ പാടില്ല. എങ്കിലേ ചിത്രീകരണം. എന്നിട്ട് ഇതിൽ വർക്ക് ചെയ്യണ യൂണിറ്റെല്ലാം ഒരേപോലെ റൺ ചെയ്യണം.
എന്തുമാത്രം. പിന്നെ ഇതെല്ലാം ഡാൻസാണ്, ശരീരം കൊണ്ടുള്ള, ശരീരം, മനസ്സ്, ബ്രെയിൻ. മനസ്സ് ബ്രെയിൻ പറയണ പോലെ താളത്തിന് ഫേസ് എക്സ്പ്രഷനോടുകൂടി കഥാപാത്രത്തിനനുസരിച്ച് നമ്മുടെ ബോഡിയെല്ലാം ചലിക്കണം. റിസ്കി ജോബ് ഏറ്റവും റിസ്ക് ഉള്ളൊരു പണിയാണ്. നമ്മളങ്ങ് നിസ്സാരം പോലെ പാട്ടൊക്കെ വരുമ്പോൾ ഡാൻസൊക്കെ വരുമ്പോൾ ഓട്ടിച്ചു വിടണതാണ് ചിലർ മുമ്പൊക്കെ. ഇപ്പോഴത് ഓട്ടിച്ചു വിടുന്ന പരിപാടിയില്ല, ആൾക്കാർക്ക് നോളജുണ്ട്. പിന്നെ ഡാൻസൊക്കെ നല്ല ഗുമ്മോടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡാൻസില്ലെങ്കിൽ എന്തൊരു കുറവ് പോലെയൊക്കെ സിനിമയിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള എഫേർട്ട് എടുക്കണ, ഇങ്ങനെയുള്ള രീതിയിൽ ഭാവനയോടുകൂടി അത് ചെയ്യാൻ പറ്റുന്ന കോറിയോഗ്രാഫി. അതുകൊണ്ടാണ് ഈ പടത്തിൽ നിങ്ങൾ നോക്കിയാൽ മതി, കോറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് 1, 2, 3, 4, 5 പേരാണ്. അതായത് പ്രേം രക്ഷിത്, ഗണേഷ് ആചാര്യ, ശേഖർ, വിജയ് പൊലാക്കി, ശേഷ്തി വർമ്മ. ഇത് എങ്ങനെയാണ് ഈ 5 പേര് സംഭവിക്കുന്നത്? സ്റ്റെപ്പുകൾ വ്യത്യസ്തമാവാൻ ഇവർ 5 പേരും വ്യത്യസ്ത സാഹചര്യത്തിൽ വ്യത്യസ്ത കോറിയോഗ്രാഫി ചെയ്യാൻ മിടുക്കരായിരിക്കും. അങ്ങനെയുള്ള മിടുക്കരെ ഇവിടെ ഇറക്കണം. ഇങ്ങനെയുള്ള മിടുക്കരെ ചുമ്മാ കിട്ടൂ? ഓരോ കോറിയോഗ്രാഫിയും ഓരോ കോറിയോഗ്രാഫർ എൻ്റെ കണക്കനുസരിച്ച് 50 ലക്ഷം രൂപ ഓരോ പാട്ടിന് ഈടാക്കിയിട്ടുണ്ടാവും, അവരെ ശമ്പളം മാത്രം. ചിലർ 1 CR ഈടാക്കും. ഭയങ്കര കോറിയോഗ്രാഫറൊക്കെ ആണെങ്കിൽ 1 CR compulsory വാങ്ങിക്കുവായി. ഇന്ത്യയിലൊക്കെ 5 കോടിയൊക്കെ വാങ്ങുന്നവരുണ്ട് ഒരു പാട്ടിന്. നമുക്ക് 50 ലക്ഷം രൂപ ഇട്ടാൽ മതി. ഇപ്പോൾ വലിയ ബഡ്ജറ്റാണ്. ഞാൻ 1 CR എടുക്കണം. 5 പേരിൽ ലക്ഷപ്രഭുക്കളായി. കഴിഞ്ഞില്ല, ഇത് കോറിയോഗ്രാഫി സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു സീനിൻ്റെ കോറിയോഗ്രാഫിൽ പ്ലേ ബാക്ക് സ്കോറിംഗ് എന്ന് പറയും. പ്ലേ ബാക്കിൽ ഈ നടൻ്റെ അല്ലെങ്കിൽ നായികയുടെ അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ അനുസരിച്ച് പ്ലേ ബാക്കിൽ ഡാൻസ് ചെയ്യാൻ നൂറുകണക്കിന് ആൾക്കാർ വേണം. ഈ 100 പേര് ഡാൻസ് പറയണമെന്നുള്ളതായിരിക്കണം, അല്ല വഴിയെ വരണവനും പോണവനും പിടിച്ച് ഡാൻസ് ചെയ്യിക്കാൻ പറ്റുമോ? ഒന്ന് ഞാൻ പറഞ്ഞില്ലേ, റിതം, പിന്നെ സിറ്റുവേഷൻ, ഇതെല്ലാം കോറിയോഗ്രാഫി ചെയ്ത് അവരത് പഠിച്ചെടുത്തതിന് ശേഷം ക്യാമറയ്ക്കനുസരിച്ച് സീനനുസരിച്ച്, ക്യാമറയിൽ നോട്ടം പോകാൻ പാടില്ല, എക്സ്പ്രഷനിൽ ചേഞ്ച് വരാൻ പാടില്ല, എന്താണോ സീന് പറയണത് ആ സീനിനനുസരിച്ച് നൃത്തം ചെയ്യണ ടീം വേണം. ആ ടീം നമുക്ക് സാധാ ഡാൻസ് ചെയ്യണവരെയൊന്നും കൊണ്ടു നിർത്താൻ പറ്റില്ല. അതിന് എക്സ്പീരിയൻസ്ഡ് ഡാൻസേഴ്സ് വേണം. ആ എക്സ്പീരിയൻസ് ഡാൻസേഴ്സ് ഇവരെ കീഴിലാണ് പണിയെടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഓരോ ഡാൻസേഴ്സിനും വിദേശത്തു നിന്ന് ഇറക്കണമെങ്കിൽ അവർക്ക് മിനിമം ഡോളറിൽ കൊടുക്കണം. അത് മണിക്കൂർ കണക്കിനാണ് പണം പോണത്. മിനിമം ചാർജ് പ്ലസ് മണിക്കൂർ കണക്കിന്. നിങ്ങൾ ഈ വലിയ സുന്ദരിമാരെയൊക്കെ പ്ലേ ബാക്കിൽ കാണുമല്ലോ.
അത് ശരാശരി ഒരാളുടെ അക്കൗണ്ടിലോട്ട് 10 മുതൽ 20 ലക്ഷം രൂപ ഇന്ത്യൻ മണി പോകേണ്ടി വരും. ഒരു 25 വിദേശത്തിൽ നിന്ന് നമ്മൾ മദാമമാരെ ഇറക്കിയാൽ ഓരോരുത്തർ, കാരണം അത് ഡോളർ കൺവേർട്ടാണ്, നമുക്ക് 10 മുതൽ 25 ലക്ഷം രൂപ വരെ ഒരാളുടെ അക്കൗണ്ടിലോട്ട് പണം പോവേണ്ടി വരും ഡോളർ കൺവേർട്ട് ചെയ്യുമ്പോൾ. നമുക്കിവിടെ ആകുമ്പോൾ അത് 5000 രൂപ മുതൽ 50,000 1 ലക്ഷം രൂപ വരെ ആവാൻ ഡെയിലി പേയ്മെൻറ്റ്. നല്ല മോഡലിംഗ് ഒക്കെ ചെയ്യണം, നല്ല അങ്ങനെയുള്ള കുട്ടികളെ വളരെ നിങ്ങളീ പറഞ്ഞ ഗ്ലാമറൈസ്ഡ് ആയിട്ടുള്ള, അതുമായിട്ട് അല്ലെങ്കിൽ ഗ്ലാമർ ഉണ്ടെങ്കിലും ഗ്ലാമർ ഇല്ലെങ്കിൽ ആ സീനിനനുസരിച്ച് എഫേർട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരണമെങ്കിൽ ഓരോരുത്തർക്ക് റേറ്റുണ്ട്. മിനിമം റേറ്റ് നിശ്ചയിച്ചിട്ടുള്ളത് മാത്രമല്ല, അവരത്തിരി പോപ്പുലർ ആണെങ്കിൽ, ആ മേഖലയിൽ അവർ എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ അതിന് ഡെയിലി തന്നെ 5000 രൂപ മുതൽ 50,000 രൂപ വരെ കൊടുക്കേണ്ടി വരും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നൂറുകണക്കിന് പേരാണ് പ്ലേ ബാക്കിൽ ഡാൻസ് ചെയ്യണത്. അതായത് ഒരു സീനിൽ തന്നെ മിനിമം നിങ്ങൾ നോക്കിയാൽ 100-ലധികം പേര് Pushpa സിനിമയിൽ വന്നിട്ട് പോകണതാണ്. അഞ്ച് പാട്ടുണ്ട്, 500 ആർട്ടിസ്റ്റ് ഇട്ട് നോക്കൂ. ഒരു ആർട്ടിസ്റ്റിന് ശരാശരി ഒരു പാട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏറ്റവും ചിത്രീകരിക്കാൻ സിനിമയിൽ പാട് ഡാൻസ് സീനാണ്, ബാക്കിയെല്ലാം നടന്നു. ഡാൻസ് സീൻ എന്ന് പറയണത് ഇതിന് കോറിയോഗ്രാഫി ചെയ്ത് ഇവരെ പഠിപ്പിക്കണ്ടേ? നമ്മളിപ്പോൾ നിങ്ങളെ മുമ്പ് ഇരുന്നിട്ട് എന്ത് എന്ന് ചോദിച്ചാൽ എന്ത് ഒരു ആക്ടിങ്ങായി, എടാ ഞാൻ നിൻ്റെ അടുത്തല്ലേ പറഞ്ഞ നാളെ ഞാൻ എത്തില്ല, നീ ഒന്ന് പോടേ പറഞ്ഞു കഴിഞ്ഞ്. പക്ഷെ അതേ നമ്മൾ സോങ്ങിൻ്റെ താളത്തിനനുസരിച്ച് ഡാൻസ് ചെയ്യുന്നതാണ് ഹെവി റിസ്ക്. അത് നമുക്ക് നൃത്തം അറിയണം, നൃത്തത്തിൽ താളമയം ഉണ്ടാവണം. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ മലയാളത്തിൽ മമ്മൂട്ടിക്ക് ഡാൻസ് ചെയ്യാനേ സാധിക്കാറില്ല. മമ്മൂട്ടി ഡാൻസ് ചെയ്താൽ നമ്മൾ തല തല്ലി ചിരിച്ചു പോകും. അതെന്തുകൊണ്ടാണ്? അയാളുടെ ബോഡിയിൽ റിതം താളം അബ്സോർവ് ചെയ്യാനും ശരീരത്തിൽ ബ്രെയിനകത്തൊരിടത്ത് നൃത്തത്തിൻ്റെ ഒരു സെൻസില്ല. സയൻസ് പഠിച്ചാൽ അങ്ങനെയുള്ളവർക്ക് നൃത്തം വരില്ല. ഇപ്പം പിടി കിട്ടിയോ? ഞാൻ മമ്മൂട്ടി പറഞ്ഞത്, മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ അസാമാന്യ പ്രതിഭയാണ്, വല്ലാത്ത നടനാണ്, വളരെ കഴിവുള്ള. ഞാൻ അയാളുടെ കഴിവൊന്നും നമ്മൾ പറയണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് പറയില്ല. പക്ഷേ അതിനകത്ത് നൃത്തം എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നൃത്തം ചെയ്യേണ്ട പാട് മനസ്സിലാക്കണം, കഷ്ടപ്പാട് മനസ്സിലാക്കണം. അങ്ങനെയുള്ള രീതിയിൽ ഈ എല്ലാ ഡാൻസേഴ്സിനെയും കോറിയോഗ്രാഫർ പഠിപ്പിക്കണം. എന്നിട്ടോ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത നായകനെയും പഠിപ്പിക്കണം. അല്ലു അർജുനെ പറഞ്ഞല്ലേ കേട്ടല്ലോ, മറ്റ് സിനിമകളിൽ പറഞ്ഞാണ്. ഡാൻസ് ചെയ്യാൻ അത്ര കഴിവില്ലാത്തവരെയും പഠിപ്പിക്കണം. കഴിവുള്ള അല്ലു അർജുനെ പോലെ, അല്ലെങ്കിൽ വിജയ് എന്ന് പറയുന്ന നടനെ പോലെ, പ്രഭുദേവ എന്ന് പറയുന്ന നടനെ പോലെ, ഷാരൂഖ് ഖാൻ എന്ന് പറയുന്ന നടനെ പോലെ, നമ്മളിങ്ങനെ മലയാളത്തിലെ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ പോലെ ഇവരെയൊക്കെ നൃത്തം പഠിപ്പിക്കാൻ എളുപ്പമാണ്. അവർക്ക് ഒരു ഡാൻസിൻ്റെ ഒരു സെല്ല് അവരുടെ ബോഡിയിലുണ്ട്, ബ്രെയിനിലും എല്ലാം. അവർ എന്നിട്ട് ഇതിൽ കഴിവില്ലാത്തവരെയും പഠിപ്പിക്കണം. എന്നിട്ടോ ഇത് സീൻ ബൈ സീനായിട്ട് താളത്തിനനുസരിച്ച് ഇവരും കളിക്കണം, പ്ലേ ബാക്ക് സ്കോറിങ്ങിലും കളിക്കണം. ഇത് ആ സീനിനനുസരിച്ച് എക്സ്പ്രഷൻ വരണം, ഇത് ക്യാമറയ്ക്ക് നിൽക്കണം. ഇതൊന്നും വിട്ടുപോകാതെ നൂറുകണക്കിന് പേരൊരുമിച്ച് പണിയെടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഡയലോഗ് പറയും പോലെയല്ല, അല്ലെങ്കിൽ ഒരു എക്സ്പ്രഷൻ എടുത്തിടും പോലെയല്ല ഒരു പടത്തിൽ കോറിയോഗ്രാഫി, നൃത്ത കോറിയോഗ്രാഫി ചെയ്യണത്. അങ്ങനെ ഇങ്ങനെ ഇതെല്ലാം ഞാൻ പറഞ്ഞു പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ റിസ്ക് പറയുന്നതാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് ആർട്ടിസ്റ്റ് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കോറിയോഗ്രാഫർ ശമ്പളം ഞാൻ പറഞ്ഞ ആവറേജ് അവർ ഓരോ പാട്ട് വെച്ച് ചെയ്തിട്ടുണ്ട് 50 ലക്ഷം. ഇവരെ അസിസ്റ്റ് ചെയ്യണവരുണ്ട്. ഓരോ കോറിയോഗ്രാഫറിക്കില്ല അസിസ്റ്റ് 2 മുതൽ 4 വരെ ഉണ്ടാവും. അവരുടെ സാലറി ആവറേജ് ഒരു 5 to 10 ലക്ഷം രൂപ വരും. പിന്നെയാണ് ഈ ആർട്ടിസ്റ്റുകൾ ഞാൻ പറഞ്ഞല്ലോ, വിദേശത്ത് നിന്നിറക്കിയ നല്ല പേയ്മെൻറ്റ് പോവും. നമ്മുടെ ഇവിടെയാണെങ്കിൽ ഒരു ആവറേജ് ഈ പറഞ്ഞ പോലെ 5000 രൂപ മുതൽ ഡെയിലി ബാറ്റ, അതായത് ഒരു പടത്തിലൊരു പാട്ട് സീൻ എടുക്കാൻ കുറഞ്ഞത് 10 മുതൽ ഈ 30 ദിവസം വരെ പോകും. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ ബഡ്ജറ്റ് അവിടെ ചിലവാകും. അതാണ് പാട്ട് സീനുകൾ പലയിടത്തും ഡാൻസ് സീനൊക്കെ ഒഴിവാക്കുന്നത്. അത്രയും ആർട്ടിസ്റ്റുകൾ, ഇത്രയും ദിവസം റണ്ണിങ് കോസ്റ്റ്, ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് കോസ്റ്റാണ്. ഈ ആർട്ടിസ്റ്റുകളുടെ വരുമാനമാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, 10 ദിവസം വർക്ക് എന്നിട്ട് നോക്കും ഒരു പാട്ടെടുക്കാൻ. ശരാശരി ഒരാളുടെ റേറ്റ് അതിനകത്ത് 10 ദിവസം വർക്കൊക്കെ വലിയ പാട്ടുകളാണെങ്കിൽ ഒരാളുടെ റേറ്റ് 20,000 രൂപ ഇട്ട് കൂട്ടിയാൽ പോലും അതിനകത്ത് നിൽക്കുന്ന 100 ആർട്ടിസ്റ്റിൽ ഒരു ആർട്ടിസ്റ്റിൻ്റെ അക്കൗണ്ടിലോട്ട് തന്നെ 2 ലക്ഷം രൂപ ചെല്ലും. 100 ആർട്ടിസ്റ്റ് ലക്ഷക്കണക്കിന് രൂപ എത്തിയോ? അവരുടെ ജീവിതമാർഗത്തിനുള്ള പൈസ എത്തിയോ? ആ മാസത്തെ അല്ലെങ്കിൽ 3 മാസത്തെ തൊഴിൽ പറഞ്ഞ വഴി മനസ്സിലായോ? 500-600 ഡാൻസേഴ്സിന് ഇങ്ങനെ. ഇനി ഞാൻ പറഞ്ഞ ഇത്തിരി പോപ്പുലർ ഉള്ളവർക്കൊക്കെ അക്കൗണ്ടിൽ 2 ലക്ഷമല്ല, ആവറേജ് 5 to 7-8 ലക്ഷം രൂപ വരെ എത്തും. ഒരു വർഷത്തെ ജീവിതം ഓട്ടിക്കാതെ മതി, കുടുംബമല്ല. ഇതൊക്കെ മിടുക്കര കാര്യമാണ് പറയണത് കേട്ടോ. അല്ലാതെ എന്തൊക്കെ ചെയ്തിട്ട് നമ്മൾ എന്തൊക്കെയാണ് ഇത്തിരി പൈസയും ഒരു കാറും ഒക്കെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ സമൂഹത്തിൽ എന്തോ ആണെന്നൊക്കെ പറഞ്ഞ് നടക്കേണ്ടതല്ലേ, ചിന്തിക്കുന്നവരെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നോക്കി നോക്കി, ഇതിനകത്ത് തന്നെ ഏകദേശം കോറിയോഗ്രാഫർ ലക്ഷപ്രഭുവായി, അസിസ്റ്റ് ലക്ഷപ്രഭുവായി, പിന്നെ ഇത്തിരി പോപ്പുലറായിട്ടുള്ള ഒരു 100 പേരെങ്കിലും ഈ പാട്ടിനുണ്ട്, 100 അല്ല കൂടുതൽ പേരുണ്ട്. അവരെല്ലാവരും തന്നെ ആവറേജ് 10 to 15 ലക്ഷം രൂപ വെച്ച് കൊണ്ടുപോയി. അതിൻ്റെ ജൂനിയർ ആർട്ടിസ്റ്റുകളെല്ലാം 2-2.5 ലക്ഷം രൂപ വെച്ച് കൊണ്ടുപോയി. ഇങ്ങനെ ചെയ്തെടുത്താണ് പടത്തിന് നൃത്ത സംവിധാനം ചെയ്യണത്. റിസ്ക് ആലോചിച്ച് നോക്കൂ. ഒന്ന്, ഇതെല്ലാം സെറ്റ് ചെയ്ത് പഠിപ്പിച്ച് സീനിനനുസരിച്ച് ക്രിയേറ്റ് ചെയ്തെടുക്കണം. നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ചുമ്മാടെ ചാടും പോലെയല്ല. എവിടെയെങ്കിലും പോയി ഡാൻസ് പഠിക്കാൻ ഒന്ന് ചേർന്ന് നോക്കിയേ. കാലും കൈ ഒന്നും നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങില്ല. അതാണ് ഞാൻ മമ്മൂട്ടി എടുത്ത് പറഞ്ഞത്. അല്ല, മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ ഇപ്പോൾ ഏകദേശം 2500 കോടി രൂപ ഒരു ആസ്തിയുണ്ട്. എന്ത് മമ്മൂട്ടിക്ക് 100 ഡാൻസേഴ്സിനെ വെച്ചോ, 100 ലോകത്തെ മിടുക്കൻ 100 ഡാൻസേഴ്സിനെ വെച്ച് പഠിക്കേണ്ട കഴിവില്ലേ മമ്മൂട്ടിക്ക്? പണമില്ലേ? എന്നിട്ട് മമ്മൂട്ടിക്ക് എന്ത് ഡാൻസ് വരാത്തത്?
അത് കുറ്റമല്ല, അത് ഞാൻ പറഞ്ഞില്ല, എല്ലാം ചെയ്യണമെന്നൊരു പ്രത്യേക സ്കില്ല് വേണം. മമ്മൂട്ടി നടൻ എന്നുള്ള നിലയ്ക്ക് വേറെ ലോകത്ത്, പക്ഷെ അവിടെയും മമ്മൂട്ടിക്ക് കുറവായിട്ട് എന്ത് വരുന്നു? ഒരു എന്തോ ഒരു, അത് കുറവല്ല, മമ്മൂട്ടിയുടെ ബോഡിയിൽ ആ സ്കില്ലില്ല. ബോഡിക്കകത്തോ പിന്നെ ബ്രെയിനകത്തോ ഒരിക്കലും നൃത്തത്തിൻ്റെ സെൽസ് ഇല്ല. അതാണ് സ്കില്ലെന്ന് പറയണത്. നിങ്ങളുടെ കുട്ടികളുടെ സ്കില്ല് തിരിച്ചറിയണമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അധ്യാപകർ തിരിച്ചറിയണമെന്നുള്ള സ്കില്ലാണ് പണം, സ്കില്ലാണെന്ന് അവനെ വേറെ വേറെ ലെവലിലെത്തിക്കുന്നത്. പിടികിട്ടുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഒരു പണിയെടുത്ത് ഇത്രയും പേർക്ക് തൊഴിൽ. അപ്പം നോക്കി നോക്കുക, ശരാശരി സിനിമയിൽ ഇത്രയും ആർട്ടിസ്റ്റുകൾ, ഓരോ സീനിൽ നിങ്ങൾ നോക്കി നോക്കൂ എത്ര ആർട്ടിസ്റ്റുമാണെന്ന്. ഈ കോറിയോഗ്രാഫി ഇതിനകത്തുള്ള ജൂനിയർ ആർട്ടിസ്റ്റും എല്ലാം കൂടെ ഒരു 1000 പേര് വരും. 3000 പേർക്ക് തൊഴിലായി. 3000 പേർക്ക് ഇപ്പോൾ തന്നെ തൊഴിലായി ഇത്രയും വന്നപ്പോൾ. ഇങ്ങനെ വരുന്ന ഒരു സാധനത്തിന്, ഇങ്ങനെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്തെടുക്കുന്ന ഒരു സാധനത്തിന് ലോകം മൊത്തം വിറ്റിന്ന് 2000 കോടി രൂപ ജമ്പ് ചെയ്യുമ്പോൾ ഈ എടുത്ത കഷ്ടപ്പാടുകളെല്ലാം ഒരൊറ്റ വിരൽത്തുമ്പിൽ എവിടെയോ ഇരുന്നു കൊണ്ട് എവിടെയോ നിന്നുകൊണ്ട് നമുക്ക് വായിൽ വരണ ഈ എന്തെന്ന് പോലും ചിന്തിക്കാതെ എനിക്ക് വായിൽ വരണ എന്തെങ്കിലും ഞാൻ വിളിച്ചു പറഞ്ഞാൽ ചിന്തിക്കണ ഒരാൾ അംഗീകരിക്കൂ? പ്രേക്ഷകർ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കൂ. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾ ചിന്തിക്കൂ. ഞാനതാണ് നേരത്തെ പെന്നൊക്കെ എടുത്ത് കാണിച്ചത്. നിങ്ങൾ വീട്ടിലിരിക്കുന്ന ഓരോ എക്യുപ്മെൻസും ഇങ്ങനെ നോക്കൂ. നിങ്ങളുടെ കുട്ടി ഒരു എന്തെങ്കിലും ഒരു പ്രോജക്റ്റിന് കൊണ്ടുവിട്ട് എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടി എടുക്കണ കുട്ടിക്ക് അതിന് എഫക്റ്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയായിരിക്കും? അത് ചെയ്യണവരെടുക്കണ എഫക്റ്റൊക്കെ നോക്കൂ. എന്നിട്ട് നിങ്ങൾ നഖശികാന്തം എതിർക്കൂ. അപ്പോൾ നിങ്ങൾ എന്തിനേ നഖശികാന്തം എതിർക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുട്ടിയെ കൂടെയാണ് എതിർക്കുന്നത്. നിങ്ങൾ കുട്ടികളും നിങ്ങളുടെ സ്കൂളിലെ കുട്ടികളും നിങ്ങളെ സ്കൂളിലായാലും പുറത്തായാലും വീട്ടിലായാലും കുട്ടികളും അത് നഖശികാന്തം എതിർക്കാനേ പഠിക്കൂ. പകരം നിങ്ങൾക്ക് അതിൻ്റെ നോളജ് ഉണ്ടെങ്കിൽ കുട്ടികളൊന്നുമില്ലെങ്കിലും ഇതിൽ ചിലതെങ്കിലും ട്രൈ ചെയ്യും. പിന്നെ മനസ്സിലാവും അംഗീകാരമുണ്ട്, ഇതിൽ പണമുണ്ട്, ഇതിൻ്റെ വരുമാനം പറഞ്ഞ വഴി മനസ്സിലായി. നിങ്ങളുടെ കുട്ടികളൊക്കെ ഒരു ജോലി മാത്രം വാങ്ങിയിരിക്കാനുള്ളവരല്ല. അവർ ജോലി വാങ്ങിക്കൊണ്ട് സ്കില്ലുണ്ടെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കാനും അവർ ഫേമസ് ആവാനും പിന്നെ ഇഷ്ടപ്പെട്ട മേഖലയിൽ പണിയെടുക്കാനുള്ളവരാണ്. അവരെ സ്കില്ല് തിരിക്കൂ, അപ്പോൾ കുട്ടിക്കും മനസ്സിലാവും. ആ ജനറേഷൻ എന്ത് ചെയ്യുക അടുത്ത്? അവൻ ചിന്തിക്കണ എപ്പോഴും നമ്മൾ ചിന്തിച്ചതിനേക്കാളും 10,000 മടക്ക് മുകളിലേ അവനോ അവളോ ചിന്തിക്കുകയുള്ളൂ. ആ സാഹചര്യങ്ങളെയാണ് നമ്മൾ നഖശികാന്തം ഒരു മൊബൈൽ എടുത്തു വെച്ചുകൊണ്ട് ഈ കംപ്ലീറ്റും പറഞ്ഞ് നശിപ്പിക്കുന്നത്. നിങ്ങളെ വിചാരം ഈ സിനിമ ചെയ്ത പ്രൊഡ്യൂസർ നശിച്ചെന്ന്, അല്ലെങ്കിൽ അല്ലു അർജുന് വേറെ സിനിമ കിട്ടൂലെന്ന്, ലക്ഷ്മി വന്താണെങ്കിൽ നമ്മൾ ഫഫയ്ക്ക് കിട്ടൂലെന്ന്, അല്ലെങ്കിൽ അഭിനയിച്ച ജൂനിയർ ആർട്ടിസ്റ്റിന് കിട്ടൂലെന്ന്, അവരൊക്കെ അടുത്ത പ്രോജക്റ്റ് ചെയ്ത് കേട്ടിട്ട് ഇതാ ഇങ്ങനെ കേട്ടിട്ട് ഏവനോ നമ്മൾ എത്രയോ ഒരു ഇപ്പോൾ ഇവിടെ സൗണ്ട് വരണം, ആ സൗണ്ടിൽ ഒന്നായിട്ട് ഇത് കാണൂ.
പകരം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യണം, നിങ്ങളുടെ കുട്ടികളെ നെഗറ്റീവായിട്ട്. പിന്നെ നിങ്ങൾ വല്ല അധ്യാപകരോ പിണ്ണാക്കോ ഒക്കെ ആണെങ്കിൽ പിന്നെ നോക്കുകയും വേണ്ട. നിങ്ങളുടെ സ്കൂളിൽ നിങ്ങൾ പഠിപ്പിക്കാൻ പോകുമ്പോൾ ഇതേ സ്റ്റേജ് നിങ്ങളൊരു സ്കൂളിലെ ജനറേഷനെ മൊത്തം കൊല്ലുകയാണ്. അതിലിതുപോലെ 100-ഓ 150 കുട്ടികൾ ഒരു ഡയറക്ടറാവേണ്ട കുട്ടിയുണ്ടാവും, സ്റ്റീവൻ സ്പീൽബർഗിന് പോലെ, അല്ലെങ്കിൽ പ്രിയദർശനെ പോലെ, അല്ലെങ്കിൽ അറ്റ്ലിയെ പോലെ. പിന്നെ ശബ്ദമിശ്രണം ചെയ്യാൻ കഴിവുള്ള കുട്ടിയുണ്ടാവും, റസൂൽ പൂക്കുട്ടിയെ പോലെ. ആർട്ട് ഡയറക്ടർ ഉണ്ടാവും, സുകുമാരനെ പോലെയുള്ള ഡയറക്ടേഴ്സ് ഉണ്ടാവും, അല്ലു അർജുനെ പോലെയുള്ള നടനുണ്ടാവും. ഇവരൊക്കെ കോടിക്കണക്കിന് രൂപ ഭാവിയിൽ, അല്ലെങ്കിൽ വിരാട് കോഹ്ലിയെ പോലുള്ള, അല്ലെങ്കിൽ പിന്നെ ജയ്സ്വാളിനെ പോലെ, ഇനി അല്ല ഞാൻ വെറുതെ പറഞ്ഞുതരാം, പിന്നെ സ്റ്റാർക്കിനെ പോലെ, അല്ലെങ്കിൽ മെസ്സിയെ പോലെ, ഇല്ലെങ്കിൽ നമ്മുടെ എന്ത് പറയണത് PV സിന്ധുവിനെ പോലെ, ഇങ്ങനെ വ്യത്യസ്ത മേഖലയിൽ, അല്ലെങ്കിൽ നമ്മുടെ മിടുക്കരായ സയൻറ്റിസ്റ്റുകളെ പോലെ, IT technology, ഇങ്ങനെ വ്യത്യസ്തമായ മേഖലയിൽ കൂടി കിടന്നു എവിടെയോ എത്തേണ്ട, വീട്ടിൽ ട്രില്യൺ കണക്കിന് ഡോളർ പൈസ വീട്ടിൽ അല്ലെങ്കിൽ മില്യണെങ്കിലും കൊണ്ടുവരേണ്ട കുട്ടികളെയൊക്കെ നിങ്ങൾ ഒരു ജോലി വാങ്ങിയിട്ട് ഏതെങ്കിലും മേശപ്പുറത്തിലിരുത്തിയിട്ട് നാടിനെ ഉപദ്രവിക്കും, നമ്മളെ ഉപദ്രവിക്കും. ഇത് ഞാൻ പറയണതെന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലായോ, ജോലി വരണം, ഒരു തൊഴിൽ വരികയും നിങ്ങളുടെ കുട്ടികളെ മൾട്ടിപ്ലൈ ചെയ്ത് ലോകം കീഴടക്കുകയും അവരെ വളരെ വേഗത്തിൽ സമ്പത്തിലോട്ട് പോകാനുള്ള സാധ്യതയെല്ലാം നിങ്ങളെ ബുദ്ധിയില്ലാത്ത അധ്യാപകർ സ്കൂളിൽ അടിച്ചൊതുക്കും. എന്നിട്ട് എവിടെയെങ്കിലും ഒരു മേശപ്പുറത്ത് ജോലി വാങ്ങിച്ചിരിക്കും. ഇങ്ങനെ രീതിയിലുള്ളവരടുത്ത് ഞാൻ പറയണു, നിങ്ങൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ നശിപ്പിക്കേണ്ട പോണത് നാട്ടിൽ വരേണ്ട വ്യവസായം, ഉയർന്നു വരേണ്ട ബ്രില്യൻ്റായ കുട്ടികൾ, അവർ തുടങ്ങേണ്ട വലിയ വലിയ പ്രോജക്റ്റുകൾ. ഞാനതിൽ പറഞ്ഞ 1000 കോടി ഡോളറിൻ്റെ പ്രോജക്റ്റ് വരണം. അത് അടുത്ത പിള്ളേർ വിചാരിക്കണം. ഇപ്പോഴുള്ള പോക്കനുസരിച്ച് എനിക്ക് ഉറപ്പുണ്ട് ഒരു 5 വർഷത്തിനകത്ത് അത് ഇവിടെ ഉണ്ടാവും. കാരണം അങ്ങനെ ഓണം നല്ല ഹെവി ലെവല് മറ്റേ നമ്മൾ ടെസ്ലയുടെ റോക്കറ്റ് പോകും പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ലൂബർ ട്യൂബ് പോകും പോലെയൊക്കെ ബുള്ളറ്റ് പോലെ കുതിച്ചു തുടങ്ങി. അങ്ങനെ അത്ര വേഗത്തിൽ നമ്മൾ കുട്ടികളൊക്കെ തലയ്ക്കകത്ത് ചിന്തിക്കണവർ ചിന്തിച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത്തരം രീതിയിൽ നമ്മളിത് കൊണ്ടുവരേണ്ട. അപ്പം നിങ്ങൾ നോക്കിയേ, പുഷ്പ എന്ന് പറഞ്ഞ ചിത്രം ഇപ്പോൾ തന്നെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും 2000 2500 പേർക്ക് തൊഴിൽ കൊടുത്തു കഴിഞ്ഞു. അതിൽ ഏകദേശം 20%, 10% കോടീശ്വരന്മാരായി, 20% പേര് ലക്ഷപ്രഭുക്കളായി, ഒരു 30% പേര് ആവറേജ് തെറ്റില്ലാത്ത രീതിയിൽ സമ്പാദിച്ചു, ഒരു 40% ആൾക്കാർ നോർമൽ. അവ ആ 40%-നാണ് ഞാൻ പറഞ്ഞത്. ഒരു ബഡ്ജറ്റ് ചെയ്യുമ്പോഴത്തേക്കും പണം വിജയിച്ച ഒരു 10% തുക മാറ്റി വെച്ചിട്ട് അവരുടെ അക്കൗണ്ടിലോട്ടൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ ഒരു സാധനത്തിനെ കൂറ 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 എന്ന് പറയുകയും അടിച്ച് തരം താഴ്ത്തി ഏറ്റവും പ്ലാറ്റ്ഫോമിൽ കൊണ്ടെത്തുകയും എല്ലാ മേഖലയെയും അടുത്ത ജനറേഷനെ വരെ അടിച്ചു തകർക്കുന്ന ഈ ചിന്തിക്കാൻ പറ്റാത്ത മനോഭാവം. എൻ്റെ പ്രേക്ഷകരെ, നിങ്ങൾ ചിന്തിച്ച് ആലോചിച്ചിട്ട് മാറുമോ എന്ന് എനിക്കൂടാ. മാറണ ഞാൻ 5% ഞാൻ എപ്പോഴും പറയുള്ളൂ. ആ 5% ഉണ്ടാകട്ടെ. ആ ഉണ്ടാകുന്നവർ ഇതുപോലെ ഗ്രിപ്പാവും. ഒരുത്തനും പറയണത് കേൾക്കില്ല. അവൻ അടുത്ത പ്രോജക്റ്റിലോട്ട് പോവും. 1000 കോടി ഡോളറിൻ്റെ പ്രോജക്റ്റ് വരട്ടെ, അത് തുടരട്ടെ. ഇനിയും കഴിഞ്ഞില്ല കേട്ടോ, ഇനിയും ബാക്കിയുണ്ട്. ഇതിലൊരു 3-4 സെക്ഷൻ കൂടെ ഉണ്ട്. അത് ഞാൻ എൻ്റെ അടുത്ത ബ്ലോഗിൽ പറയും. ഇപ്പോൾ തന്നെ ഇത് 25 മിനിറ്റായി. കാരണം സ്കൂൾ വിഷയങ്ങളൊക്കെ കയറി വന്നാൽ ഇത്തിരി കൂടിപ്പോവും. പിന്നെ ക്ഷമയോടെ കേൾക്കുക, കേൾക്കാനുള്ളവർ കേൾക്കുക. ഞാനൊന്ന് പുറത്തിറങ്ങുകയാണ്, ഉടനെ തിരിച്ചു വരും. Signing off, NOABACK SOLO.